അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നീതിയുടെ പര്യായമായിരുന്നു. അവിടുന്ന് ഒരു ദിവസം രാത്രിയിൽ രണ്ട് വിദേശികളായ ആൾക്കാർ വന്നപ്പോൾ അവർ പള്ളിയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ആ സമയത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. ആ തണുത്ത കാറ്റിങ്ങനെ വീശുകയായിരുന്നു. ആ സമയത്ത് സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ വാതിലിൽ അവർക്ക് തണുപ്പ് കയറാതിരിക്കാൻ, കാറ്റ് കയറാതിരിക്കാൻ അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവർക്കൊരു പരിചയമായിട്ടിങ്ങനെ നിന്നു. അവർ നമ്മുടെ നാട്ടിൽ വന്നിട്ട് അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ നാട്ടിൽ രണ്ട് വിദേശികൾ വന്നിട്ട് അവർക്ക് നല്ല രീതിയിൽ ഉറങ്ങുവാൻ, കാറ്റേൽക്കാതിരിക്കുവാൻ വേണ്ടി സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവർക്ക് വേണ്ടി ഒരു പരിചയമായിട്ടിങ്ങനെ നിൽക്കുകയുണ്ടായി. അങ്ങനെ സുബഹി ബാങ്ക് വിളിക്കുന്നത് വരെ അങ്ങനെ നിന്നു. ആ സമയത്ത് ഈ രണ്ടു പേർ അവർ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടിട്ട് അവർ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ബഹളം വെക്കുകയുണ്ടായി. ഈ സമയത്ത് പള്ളിയിൽ നിന്നും ആൾക്കാർ വന്നുകൊണ്ട് യാ അമീർ അൽ മുഅ്മിനീൻ, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോഴാണ് അവർ അറിയുന്നത് സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെയാണ് അവർ കള്ളൻ കള്ളൻ എന്നിങ്ങനെ വിളിച്ചത് എന്നാണ്. അപ്പോൾ അങ്ങനത്തെ സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണമാണ് നാം കാഴ്ചവെക്കേണ്ടത്. ഇന്നത്തെ ഭരണാധികാരികൾ ഇത് കണ്ടാണ് പഠിക്കേണ്ടത്. അവർ ജനങ്ങളുടെ പ്രശ്നങ്ങളായിരുന്നു അവർക്ക് വളരെയധികം പ്രശ്നമായിട്ട് അവർ കണ്ടത്. നാളെ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യമുണ്ടാവുമെന്നുള്ള ഭയമായിരുന്നു അവർക്ക്. അള്ളാഹു തആല നമ്മളുടെ ഭരണാധികാരികൾക്ക് അള്ളാഹു തആല നല്ല മനസ്സുകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.